നമസ്കാരം, ഞാൻ Dr. Vinod Paul, Little Flower Hospital ഇൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് paediatrics ഇലെ കൺസൾട്ടൻ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് അക്യൂട്ട് ഗ്യാസ്ട്രോഎൻട്രൈറ്റിസ് അഥവാ ഡയറിയ, വയറിളക്കത്തെക്കുറിച്ചാണ്. കുട്ടികളിൽ വയറിളക്കത്തിന് വലിയ ആൾക്കാരിലെ വയറിളക്കത്തെക്കാട്ടിലും കൂടുതൽ സിഗ്നിഫിക്കൻസ് ഉണ്ട്. കാരണം കുട്ടികളുടെ ബോഡി സർഫേസ് ഏരിയ എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് വയറിളകി പോയിട്ടുണ്ടെങ്കിൽ ഡീഹൈഡ്രേഷൻ അല്ലെങ്കിൽ നിർജലീകരണം ഈ കുട്ടികൾക്ക് കൂടുതലുണ്ടാകും. അതുകൊണ്ട് നമ്മൾ ഇത് വളരെ കെയർഫുള്ളായിട്ട് കുട്ടികളിൽ മോണിറ്റർ ചെയ്യണം. എന്താണ് ഡീഹൈഡ്രേഷൻ? അതിൻ്റെ സൈൻസ് എന്തൊക്കെയാണ്? നമ്മൾ എപ്പോഴും ഡീഹൈഡ്രേഷൻ കണ്ടുപിടിക്കാൻ യൂസ് ചെയ്യുന്ന ചില വളരെ ഈസി ആയിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന ചില സൈൻസ് ഉണ്ട്. അതിൽ ചിലത് കൊച്ചിൻ്റെ നാക്ക് വരണ്ടിരിക്കുക, അല്ലെങ്കിൽ കണ്ണ് ഒന്ന് കുഴിഞ്ഞു പോവുക. കുഞ്ഞു കുട്ടികളാണ്, ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ അവരുടെ നെറുക ഒന്ന് കുഴിഞ്ഞു പോവുക, അല്ലെങ്കിൽ അവർ ഏത് നേരം ഉറക്കമായിരിക്കുക, അവരുടെ മൂത്രം ഒഴിക്കുന്നത്, ഒരു ദിവസം ഒരു കുട്ടി സാധാരണ രീതിയിൽ ഒരു 6 പ്രാവശ്യമെങ്കിലും മൂത്രം ഒഴിക്കും. അതിൽ നിന്നൊക്കെ കുറച്ചുകൂടിയും കുറയാം, 4 പ്രാവശ്യത്തിൽ കുറവ് മൂത്രം ഒഴിക്കുക. ഇങ്ങനത്തെയൊക്കെ ഫീച്ചേഴ്സ് നമ്മൾ കാണുമ്പോൾ ഈ കുട്ടിക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കണം. ഇങ്ങനെ ഒരു ഡയറിയ വന്ന് ഡീഹൈഡ്രേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അതിനെ വീട്ടിൽ തന്നെ ട്രീറ്റ് ചെയ്യുക? അതിന് നമുക്ക് ചില പാനീയങ്ങളുണ്ട്, ഈ ഡീഹൈഡ്രേഷൻ കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ചില പാനീയങ്ങൾ. അത് നമ്മൾ ORS, oral rehydration solution എന്ന് പറഞ്ഞ് WHO ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഫോർമുല അനുസരിച്ച് ഒരു പൊടിയായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. ആ ചെറിയ പാക്കറ്റ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ആ ഒരു 200 ml ഉണ്ടാക്കിയിട്ട് അതാണ് നമ്മൾ കൊടുക്കേണ്ടത്. എന്തോരം കൊടുക്കണം? കുട്ടിയുടെ ബോഡി വെയിറ്റ് അനുസരിച്ചാണ്. കുട്ടി ഇപ്പോൾ ഒരു 8 കിലോ ആണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു 0 കൂടിയും ചേർക്കുക, അതായത് 80 ml ആണ് കുട്ടിക്ക് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ സാധാരണ രീതിയിൽ ഒരു 10 കിലോ ഉള്ള കുട്ടിക്കാണെങ്കിൽ നമ്മൾ 100 ml ആണ് കൊടുക്കുക. ഒരു ഗ്ലാസ് സാധാരണ 200 ml ഗ്ലാസ്സാണ്. അപ്പോൾ ഒരു 10 കിലോ ഉള്ള കുട്ടി ഒരു പ്രാവശ്യം ഇങ്ങനെ ലൂസ് മോഷൻ പോയാൽ ആ കുട്ടിക്ക് നമ്മൾ ഒരു 100 ml, അതായത് ഒരു അര ഗ്ലാസ്സെങ്കിലും ഈ പാനീയം ഉണ്ടാക്കി നമ്മൾ കൊടുക്കണം. അത് കൊടുത്തില്ലെങ്കിൽ എന്തുണ്ടാകുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ ഈ ഡീഹൈഡ്രേഷൻ നമുക്ക് കുട്ടിയിൽ ഉണ്ടാകും. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു രീതിയാണ് ഈ ഓറൽ റീഹൈഡ്രേഷൻ സൊല്യൂഷൻ അല്ലെങ്കിൽ ORS എന്ന് പറയുന്ന ഈ സൊല്യൂഷൻ നമ്മൾ വീട്ടിൽ തന്നെ ഈ പാക്കറ്റ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ORS അല്ല, അല്ലെങ്കിൽ ORS കുട്ടി കുടിക്കുന്നില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റ് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ നമുക്ക് വളരെ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള കരിക്കും വെള്ളം. ഈ കരിക്കും വെള്ളം നമുക്ക് വേണമെങ്കിൽ ഒരു അര ഗ്ലാസ്, 10 കിലോ കുട്ടിയാണെങ്കിൽ ഒരു 100 ml കരിക്കും വെള്ളം, അല്ലെങ്കിൽ 20 കിലോ ആണ് കുട്ടിക്കെങ്കിൽ ഒരു ഫുൾ ഗ്ലാസ് കരിക്കും വെള്ളം കൊടുത്താലും ഇതേ എഫക്റ്റിൽ നമുക്ക് കുട്ടിയുടെ ഡീഹൈഡ്രേഷൻ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം. ഇത് കൂടാതെ തന്നെ ORS നമുക്ക് വീട്ടിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം. അതായത് 1 ലിറ്റർ വെള്ളത്തിൻ്റെ അകത്ത് അര ടീസ്പൂൺ ഉപ്പും 6 ടീസ്പൂൺ ഷുഗറും ചേർത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ ORS വീട്ടിൽ തന്നെ ഹോം മെയ്ഡ് ORS ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. ആ ഫ്ലൂയിഡ് വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത്, ഇങ്ങനെ ഡയറിയ സ്റ്റാർട്ട് ചെയ്ത ഒരു കുട്ടിക്ക് ഓരോ എപ്പിസോഡ് ഓഫ് ലൂസ് സ്റ്റൂൾ ഉണ്ടാകുമ്പോഴും നമ്മൾ ഇതുപോലെ ഈ കുട്ടിക്ക് 10 കിലോ ഉള്ള കുട്ടിയാണെങ്കിൽ 100 ml, അല്ലെങ്കിൽ 20 കിലോ ഉള്ള കുട്ടിയാണെങ്കിൽ 200 ml, ഒരു ഗ്ലാസ് ഇങ്ങനെ ORS ഒന്നില്ലെങ്കിൽ വാങ്ങിച്ച പാക്കറ്റ് വെച്ച് ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ കരിക്കും വെള്ളവും കൊടുത്ത് ഈ ഡീഹൈഡ്രേഷൻ പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത് പേരൻസ് സ്വന്തം ആയിട്ട് പോയി ഈ ഫാർമസീസിൽ നിന്ന് വയറിളക്കം നിർത്താനായിട്ടുള്ള മരുന്ന് വാങ്ങിച്ചു കൊടുക്കുക, അത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അത് ചെയ്യരുത്. കാരണം എപ്പോഴും ഈ വയറിളക്കം എന്ന് പറയണത് അല്ലെങ്കിൽ ഈ ഡയറിയ എന്ന് പറയണത് നമ്മുടെ ബോഡിയുടെ ഒരു ഡിഫെൻസ് മെക്കാനിസമായിട്ടാണ് ഇതിനെ നമ്മൾ പലപ്പോഴും കാണേണ്ടത്. അതായത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലുള്ള അണുക്കൾ നമ്മുടെ വയറ്റിലും നമ്മുടെ ഇൻറ്റസ്റ്റൈൻസിലും കുടലിലൊക്കെ ചെന്ന് ആ അണുക്കൾ ഉണ്ടാക്കുന്ന ടോക്സിൻസ് അതിനെ തടുക്കാനായിട്ട് നമ്മുടെ ബോഡിയുടെ ഒരു ഇമ്മ്യൂണിറ്റി വന്നിട്ട് അതിനെല്ലാം ഒരു പെരിസ്റ്റാലിസിസ് എന്ന് പറയും. അതായത് ക്രമാനുഗതമായ ഒരു മൂവ്മെൻ്റ് ഉണ്ട് നമ്മുടെ വയറ്റിലും കുടലിലൊക്കെ നമ്മുടെ ഭക്ഷണ സാധനങ്ങളെയൊക്കെ ഡൈജസ്റ്റ് ചെയ്ത് താഴേക്ക് കൊണ്ടുപോകാൻ. അതിനേക്കാട്ടിലും വളരെ സ്പീഡിൽ ഈ പറയുന്ന സാധനങ്ങളെയൊക്കെ പുറത്തേക്ക് തള്ളാനായിട്ടുള്ള ഒരു മാർഗം കൂടിയാണ് ഈ ഡയറിയ അല്ലെങ്കിൽ ലൂസ് സ്റ്റൂൾസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ നമ്മൾ തടുത്തിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഇൻഫെക്ഷൻ ചിലപ്പോൾ ഫ്ലെയർ ചെയ്യാം, നമുക്ക് വയറുവേദന അല്ലെങ്കിൽ അതുപോലത്തെ പല കോംപ്ലിക്കേഷൻസ് നമുക്ക് ഉണ്ടാകാം. അതുകൊണ്ട് ഇതുപോലെ വയറിളക്കം നിർത്താനായിട്ടുള്ള മരുന്നുകളൊന്നും നമ്മളങ്ങനെ യൂസ് ചെയ്യരുത്. പകരം ഇതുകൊണ്ടുണ്ടാകാവുന്ന ഡീഹൈഡ്രേഷൻ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉള്ള ഫ്ലൂയിഡ്സ്, ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ ഈ ഫ്ലൂയിഡ്സ് നമ്മൾ കൊടുത്ത് കുട്ടീനെ ട്രീറ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ കുട്ടിക്ക് നമ്മൾ കൊടുത്ത് വീട്ടിൽ തന്നെ ഈ പറയുന്ന ഡീഹൈഡ്രേഷൻ അല്ലെങ്കിൽ നിർജ്ജലീകരണം നമുക്ക് കുറയ്ക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ അടുത്ത ഒരു കൺസേൺ ആണ് നമ്മൾ ലൂസ് മോഷൻസ് അല്ലെങ്കിൽ ഈ പറയുന്ന അക്യൂട്ട് ഗ്യാസ്ട്രോഎൻട്രൈറ്റിസ് ഉണ്ടെങ്കിൽ എല്ലാവർക്കും നമ്മൾ ആൻറ്റിബയോട്ടിക്സ് കൊടുക്കണോ എന്നുള്ളത്. നമ്മളെല്ലാവർക്കും കൊടുക്കേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ സ്റ്റഡീസ് അനുസരിച്ചിട്ട് നമ്മളൊരു 60 to 70% of the times ഈ പറയുന്ന ഡയറിയ വൈറലാണ്. ഒരു വൈറൽ ഗ്യാസ്ട്രോഎൻട്രൈറ്റിസിന് ഒരു ആൻറ്റിബയോട്ടിക് കൊടുത്തുകൊണ്ട് യാതൊരു കാര്യവും ഉണ്ടാവില്ല. അപ്പോൾ ബാക്ടീരിയൽ ആയിട്ടുള്ള ഗ്യാസ്ട്രോഎൻട്രൈറ്റിസിന് മാത്രമേ ഒരു ആൻറ്റിബയോട്ടിക് കൊടുക്കേണ്ട കാര്യമുള്ളൂ.
അപ്പോൾ നമ്മൾ ഇതിന് ചില ഒരു മാനദണ്ഡങ്ങൾ വെച്ചിട്ട് നമ്മളതിനെ ഇപ്പോൾ സപ്പോസ് ഈ ഒരു 5 ദിവസമായിട്ടുള്ളൂ, പനി വളരെ മൈൽഡ് അല്ലെങ്കിൽ കുറച്ച് മോഡറേറ്റ് ആയിട്ടുള്ള ഒരു പനിയേ ഉള്ളൂ, കൊച്ച് ആക്റ്റീവാണ്, ലൂസ് മോഷൻ പോയിട്ട് നമ്മൾ ഡീഹൈഡ്രേഷൻ പ്രിവെൻറ്റ് ചെയ്യാനായിട്ടുള്ള ഫ്ലൂയിഡൊക്കെ കൊടുക്കുമ്പോൾ കൊച്ച് കുടിക്കുന്നുണ്ട്, കൊച്ച് ആക്റ്റീവ് ആണ് എങ്കിൽ സാധാരണ രീതിയിൽ നമ്മളൊരു 5 ഡേയ്സ് എങ്കിലും നമ്മൾ ഈ ലൂസ് സ്റ്റൂൾസിനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ അല്ലെങ്കിൽ വേറെ ആൻറ്റിബയോട്ടിക്സ് ഒന്നും ആഡ് ചെയ്യാതെ ട്രീറ്റ് ചെയ്യാലാണ് നമ്മുടെ യൂഷ്വൽ ആയിട്ടുള്ള പ്രോട്ടോക്കോൾ. സപ്പോസ് ഈ വയറിളക്കം 5 ദിവസത്തിൽ കൂടുതൽ ഇങ്ങനെ പെർസിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള പനി, ഏത് നേരം ക്ഷീണം, എപ്പോഴും കിടപ്പ്, പെട്ടെന്ന് ഡീഹൈഡ്രേഷൻ ഉണ്ടാവുക, അല്ലെങ്കിൽ ഈ പോകുന്ന മലത്തിൽ രക്തം കാണുക, അല്ലെങ്കിൽ ഒരുപാട് കഫം ഉണ്ടാകുക, അങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമുക്ക് ആൻറ്റിബയോട്ടിക്സ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഉടനെ തന്നെ ഡോക്ടറെ സമീപിക്കുകയും ചെയ്യാം. നമ്മൾ യൂഷ്വലി സ്റ്റൂൾ ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഇതുപോലത്തെ എന്തെങ്കിലും അണുബാധ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആണ് നമ്മൾ ആൻറ്റിബയോട്ടിക്സ് സ്റ്റാർട്ട് ചെയ്യുക. ഇത് കൂടാതെ ഈ പറയുന്ന ഗ്യാസ്ട്രോഎൻട്രൈറ്റിസ് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും മാർഗമുണ്ടോ എന്നുള്ളതാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുക. ഈ അക്യൂട്ട് ഗ്യാസ്ട്രോഎൻട്രൈറ്റിസ് ഒരുപാട് കുഞ്ഞു കുട്ടികൾക്ക് പെട്ടെന്ന് ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. ഈ ഡീഹൈഡ്രേഷൻ കാരണം ഒരുപാട് കുട്ടികൾ, പ്രത്യേകിച്ച് ഈ ലോവർ ഇൻകം ആയിട്ടുള്ള സ്ഥലങ്ങളിലും അതുപോലെ തന്നെ ഒരുപാട് മെഡിക്കൽ ഫെസിലിറ്റീസ് ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ കുറേ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു മാർഗം ഒന്ന് ഈ ഡീഹൈഡ്രേഷൻ ഒഴിവാക്കാനായിട്ടുള്ള ഈ ORS അല്ലെങ്കിൽ ഹോം ബേസ്ഡ് ആയിട്ടുള്ള ഞാൻ നേരത്തെ പറഞ്ഞ ഫ്ലൂയിഡ്സ് യൂസ് ചെയ്യുക എന്നുള്ളതും, രണ്ട് ഇതിനെ പ്രിവെൻറ്റ് ചെയ്യുക, അതായത് ഈ ഇൻഫെക്ഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും വാക്സിൻ ഉണ്ടെങ്കിൽ അത് കൊടുക്കുക എന്നുള്ളതാണ്. ഈ വാക്സിൻ നമുക്ക് വൈറൽ ഗ്യാസ്ട്രോഎൻട്രൈറ്റിസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 60 to 70% of the times നമുക്ക് ഗ്യാസ്ട്രോഎൻട്രൈറ്റിസ് ഉണ്ടാകുന്നത് വൈറലാണ്. അതിൽ ഉള്ള മാക്സിമം ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്ന വൈറസ് എന്ന് പറയുന്നത് റോട്ടാ വൈറസാണ്. അപ്പോൾ ഈ റോട്ടാ വൈറസിന് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു വാക്സിൻ നമുക്കുണ്ട്. അത് നമ്മൾ സാധാരണ രീതിയിൽ 6 ആഴ്ചയും 10 ആഴ്ചയും 14 ആഴ്ചയിലും നമ്മൾ കുഞ്ഞു ഇൻഫൻസിന് നമ്മൾ വാക്സിനേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ഓറലായിട്ടുള്ള ഒരു വാക്സിനാണ്. നമ്മുടെ ഗവൺമെൻറ് ഷെഡ്യൂളിലും ഇപ്പോൾ അത് ഇൻക്ലൂഡഡ് ആണ്. ഈ റോട്ടാ വാക്സിൻ നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ ഈ റോട്ട വൈറൽ ഡയറിയാസും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു ഡയറിയനെ പ്രിവെൻറ്റ് ചെയ്യലും അതുപോലെ ഡയറിയ ഉണ്ടായാൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മൾ ORS use ചെയ്യുകയും അതുപോലെ തന്നെ ഈ ഡയറിയ ആൻറ്റിബയോട്ടിക് കൊടുത്ത് ട്രീറ്റ് ചെയ്യേണ്ടതാണെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ആൻറ്റിബയോട്ടിക്സ് സ്റ്റാർട്ട് ചെയ്ത് ട്രീറ്റ് ചെയ്ത് ഈ കുട്ടിയെ സുഖപ്പെടുത്തുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. Thank you.